Hey guys, VS vlog. സ്വാഗതം. അപ്പൊ guys, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ സ്ഥലത്തില് ഒരു വാഴയുടെ കൊല വന്നിട്ടുണ്ട്. അത് നമുക്ക് വെട്ടാൻ വേണ്ടി അതിൻ്റെ അകത്തുള്ള വാഴപ്പിണ്ടി നമുക്ക് തോരൻ വെച്ച് കാണിച്ചു തരാം. അപ്പൊ നേരെ വെള്ളത്തിലേക്ക് പോവാം.
നേരെ വീട് ഗൈസ്, ഹലോ ഗൈസ്, കണ്ടോ ഗൈസ്, നമ്മൾ ഗൈസ് നമ്മൾ വെട്ടാൻ പോകുന്ന സ്ഥലത്തെത്തി. വാഴ വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത വാഴ എടുത്ത് പോകാൻ പോണു. ഈ വാഴ എടുത്ത് പട്ടിയെല്ലാം കാണോട്. പട്ടി കാണുമോ? ആണ്ടി പട്ടി
ഇതെന്തിന് കാടാ? എന്റെ പട്ടി
ഏത്?
അതല്ലേ? ഇതല്ലേ? മുറിക്കട്ടെ. അങ്കവാഴ.
അങ്കവാഴ,
സോറി, ആ വാഴയല്ല.
അങ്കവാഴയായിരിക്കും, അങ്കവാഴയായിരിക്കൂടെ? അങ്കവാഴയായിരിക്കൂടെ?
ഞാൻ മുറിക്കട്ടാ.
ഞാനിങ്ങോട്ട്
അപ്പൊ ഗൈസ്, നമ്മളെ നാട്ടിൽ ഇതിനെ പറയുന്നത് മരിച്ചെന്നാണ്.
മരിച്ചിനി.
നിങ്ങളെ നാട്ടിൽ എന്തിനെന്ന് പറയുന്നെങ്കിൽ കമന്റ് ചെയ്യണം.
എന്തിനൊക്കെ ഇതാണ്?
അപ്പൊ നമുക്ക് നേരെ വാഴക്കൊല
ഒരു ലൈക്കും കൂടെ ചെയ്യണേ,
സബ്സ്ക്രൈബ്.
ഒരു ലൈക്കും രണ്ട് ലൈക്കും രണ്ട് ലൈക്കും കൂടെ ചെയ്യണേ.
അവിടെ നിന്നോ, അവിടെ നിന്നോ. അതിനെ വെട്ടത്തീതാ, അതിനെ അവിടെ നിന്നാണ്ട് വെട്ടിയിട്ട് വരാം.
എന്ത് എന്തിനാ രണ്ട് തൊട്ടി?
ഇത് വെട്ടാതിന്നാ?
മാമ എന്താ മാമ ജ്യൂസ് പറഞ്ഞോ?
എന്നാ വെട്ടാതി.
ആന്റി എന്തിന് ആ ജ്യൂസ് എന്തിന് കിട്ടിയിട്ടുണ്ട്?
കൊലയെല്ലാം എടുത്തിട്ടുണ്ട്. ഇത്ര ഉണ്ട് കൊല.
ഇത്രയും വലിയ കൊലയാണ് ഗായ്സ്.
നമുക്ക്
നമുക്ക് ചേട്ടന് തൂക്കാൻ വരും പറ്റുന്നില്ല കേട്ടോ.
പിടി.
ഞാൻ ഗൈസ് കണ്ടോ ഗായ്സ്,
അപ്പൊ ഗൈസ്, അടുത്തതിന്റെ അകത്തുള്ളതും കൂടെ എടുക്കാം.
അത് തന്നെ ഗായ്സ്. നമ്മൾ
ചെറിയ പിച്ചാത്തി. ഗൈസ്, നമുക്കൊരു ചേനയുടെ പൂ ഇട്ടിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്.
നല്ല വിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് തോരൻ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് വേറെ ഒന്ന് തോരൻ വെക്കാം. പിന്നെ ഇത് എത്ര കൃഷി ചെയ്താലും കിട്ടൂല, നമുക്കൊരു ലക്കില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഒടിച്ചെടുക്കാൻ പോയാണ്.
പോണു. നമ്മൾ ഇനി പൊരിച്ച് തിന്നാൻ പോണാണ്
ഗൈസ്, പിഴുതു വന്നു.
ഗായ്സ്. നമ്മൾ ഇനി ഇത് പൊരിച്ച് തിന്നും. ഇത് പൊരിച്ച് തിന്നാൻ പാടി.
പിച്ചാത്തി എടുത്തിട്ടാള്. ഒരു ചേനപ്പൂവും കൂടെ ഉണ്ട്.
രണ്ട് ചേന
ഇതിനൊക്കെ നമുക്ക് തോരനൊക്കെ വെക്കാം. ഇത് കൊള്ളൂല.
നമുക്ക് രണ്ട് ചേനപ്പൂ കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
രണ്ട് ചേനപ്പൂ. ഇത് നമുക്ക് അമ്മാമ്മേടെ അടുത്ത് പറഞ്ഞ് നമുക്ക് തോരൻ വെക്കാം. അപ്പൊ ഇത് വാഴയൊക്കെ വെട്ടിയിട്ടുണ്ട്.
ഇത് നമുക്ക് നടാം.
വെയിറ്റുണ്ട്.
നമ്മൾ വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി തോരൻ വെച്ച് തിന്നാക്കാം ഗൈസ്.
അപ്പൊ ഗൈസ്, നമുക്ക് വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തോരൻ വെച്ചിട്ട് നോക്കാം.
ഇതും കൂടി ഇതുവരെ തിന്നാക്കാം. അതിന് ഗൈസ്, നമ്മൾ ഇതിന്റെ കുരു ആണ്. ഇതാണ് ഗൈസ് വാഴപ്പിണ്ടി. കൊള്ളാം. ഞാൻ തിന്നാ ഇതിന്റെ ജ്യൂസ് മാത്രം.
ഗൈസ്, നല്ല വെയിറ്റ് ഉണ്ട് കൊല.
ഗൈസ്, കണ്ടോ ഗൈസ്? തൊടാ ഗൈസ്. ഗൈസ്, നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത്രയും കിട്ടിയിട്ടുണ്ട് ഗൈസ്.
പിന്നെ ഇതും കൂടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഇത് വലിയ വെയിറ്റ് ഉള്ള കൊലയാണ് കേട്ടോ. നമുക്ക് ഇനി ഇത് തോരൻ വെക്കാനൊന്നും പറ്റില്ല കേട്ടാ.
ഇത് കണ്ടോ ഗൈസ്, നൂല്.
ഗൈസ്, എനിക്കുണ്ട് നൂല്.
നൂലും കഴിയാ.
നൂലല്ല, ഇതിന്റെ പഞ്ഞിയാണ് കേട്ടോ.
വാഴപ്പിണ്ടിയാണ്.
വാഴപ്പിണ്ടാണ്.
കൊള്ളാം ഗൈസ്.
സൂപ്പർ.
അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ അറ്റത്തിരിക്കുന്ന ബെൽ ബട്ടൺ അടിച്ചേക്കിനി. അപ്പോൾ അടുത്ത വീഡിയോ വരെ. ബൈ.